മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്നതിൽ മജ്‌ലിസ് അടക്കമുള്ള സ്വയംഭരണ കോളേജുകൾ സ്തുത്യർഹമായ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് മന്ത്രി doctor R Bindu. Puramannur മജ്‌ലിസ് ആർട്സ് ആൻഡ് സയൻസ് ഓട്ടോണമസ് കോളേജിലെ മെഗാ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സാർവത്രികമാക്കുന്നതിൽ മജ്‌ലിസ് അടക്കമുള്ള സ്വയംഭരണ കോളേജുകൾ സ്തുത്യർഹമായ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പുറമണ്ണൂർ മജ്‌ലിസ് ആർട്സ് ആൻഡ് സയൻസ് ഓട്ടോണമസ് കോളേജിലെ മെഗാ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിലൂടെ നല്ല തലമുറയെ വാർത്തെടുക്കലാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. മികച്ച നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിൽ കേരളം ഏറെ മുൻപന്തിയിലാണെന്നും അവർ അഭിപ്രായപ്പെട്ടു.
മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ഗുണമേന്മയുള്ള അക്കാദമിക സാഹചര്യങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് കാലാനുസാരിയായിട്ടുള്ള ന്യൂ ജനറേഷൻ കോഴ്സുകളിലേക്കും സംവിധാനങ്ങളിലേക്കും വിദ്യാർത്ഥികളെ നയിക്കുന്ന വിധത്തിൽ ദൂരവ്യാപകമായിട്ടുള്ള വിഷനോടുകൂടി മുന്നോട്ടു പോകുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷവും അഭിമാനവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. മുൻകാലങ്ങളിൽ പ്രായേണ ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ വിരളമായിരുന്ന നമ്മുടെ ഈ മേഖലയിൽ അതിസാധാരണക്കാരായ കുട്ടികൾക്കും ഏറ്റവും മികച്ച, ഏറ്റവും ആധുനികമായ പഠന സാഹചര്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ ഈ കലാലയം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് എന്ന് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കരുതുന്നത്. ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും ഇപ്പോൾ അർപ്പിക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇവിടെ ഇതിനകം സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമൂലവും സമഗ്രവുമായ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുകയാണ്. ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റി മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. നിങ്ങൾക്കേവർക്കും അറിയാവുന്നതുപോലെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പരിപാടി നടപ്പാക്കിയത്.
കോളേജ് കരിയർ ഗൈഡൻസ് സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് ജോബ് ഫെയർ നടന്നത്. Banking, insurance, IT, media, animation, health തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നും 50ഓളം പ്രമുഖ കമ്പനികൾ ജോബ് ഫെയറിൽ പങ്കെടുത്തു. കോട്ടക്കൽ MLA professor Abid Hussain Thangal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 200ഓളം വിദ്യാർത്ഥികൾക്ക് മേളയിൽ വിവിധ കമ്പനികളിൽ നിയമനം ലഭിച്ചു. 1994-ൽ സ്ഥാപിതമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ മജ്‌ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് 2023-ലാണ് സ്വയംഭരണ പദവി ലഭിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി സ്വയംഭരണ പദവി ലഭിക്കുന്ന സ്വാശ്രയ സ്ഥാപനമാണ് മജ്‌ലിസ്. Multimedia, animation, design, visual communication, microbiology, computer application തുടങ്ങിയ പുതിയ തലമുറയിൽപ്പെട്ട ജോബ് ഓറിയന്റഡ് കോഴ്സുകളാണ് മജ്‌ലിസിൽ ഉള്ളത്. മജ്‌ലിസ് കോളേജിന് ഓട്ടോണമസ് പദവി ലഭിച്ചതിനാൽ 2024-25 അക്കാദമിക് വർഷം മുതൽ കോളേജ് വെബ്സൈറ്റ് വഴിയാണ് മെറിറ്റ്, മാനേജ്മെന്റ് സീറ്റുകളിലേക്ക് അഡ്മിഷൻ നടക്കുന്നത്.
Calicut University syndicate member advocate Khaleemuddin ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. മജ്ലിസ് president KSA Thangal, general secretary MP Mustafal Faizy, TP Muhammad, college secretary CP Hamza, chairman Saleem Kuruvambalam, Moosa Haji Kadampuzha, college principal doctor Muhammad Kutty, academic board chairman doctor Muhammad Ali, Nikhil തുടങ്ങിയവർ പങ്കെടുത്തു.